ഏഴടി പക്കത്തിലേ. എന്താ കാക്കേ? കരഞ്ഞോട് കാക്കേ, കരഞ്ഞോട് കാക്കേ. കേൾക്കുന്നില്ല. ഒച്ചത്തില് ഒന്നും കൂടി. ആരും മിണ്ടരുതേ. ഒരു കാക്ക മാത്രം എങ്ങനെയുണ്ട് നോക്കട്ടെ. എന്താ കാക്കേ? കാക്കേ. എവിടെ സ്ഥലം? എവിടെയാ? കൂരാച്ചുണ്ടില്ല, അതുകൊണ്ടാ ക്രാക്രാന്ന് പറയുന്നത്. കുഴപ്പമൊന്നുമില്ല. Ready, 1 2 3 4. രാമനാർക്ക് തോട്ടമുണ്ട് ഏഴടി പക്കത്തിലേ. രാമനാർക്ക് തോട്ടമുണ്ട് ഏഴടി പക്കത്തിലേ. തോട്ടത്തിലെ പൂച്ചയുണ്ട് ഏഴടി പക്കത്തിലേ. തോട്ടത്തിലെ പൂച്ചയുണ്ട് ഏഴടി പക്കത്തിലേ. എന്താ പൂച്ചേ? എന്താ പൂച്ചേ? കരഞ്ഞൂട് കൊച്ചേ, കരഞ്ഞൂട് കൊച്ചേ. ഒരു പൂച്ച കണ്ണട ഉണ്ടായിട്ടാ നമ്മൾ കരിയുന്നൊരു മടി. നമ്മൾ നോക്കി നോക്കാൻ ഉണ്ട് എന്നുള്ള. എന്താ പൂച്ച? ഇപ്പൊ മത്തിക്കൊക്കെ വില കുറവാ. ഒച്ചത്ത് കരഞ്ഞൂടി. എന്താ പൂച്ച? ഈശ്വരാ, പടച്ചോനെ. ഒരു തോട്ടമുണ്ട് ഏഴടി പക്കത്തിലേ. രാമനാർക്ക് തോട്ടമുണ്ട് ഏഴടി പക്കത്തിലേ. തോട്ടത്തിലെ പാമ്പുണ്ട് ഏഴടി പക്കത്തിലേ. തോട്ടത്തിലെ പാമ്പുണ്ട് ഏഴടി പക്കത്തിലേ. എന്താ പാമ്പേ? എന്താ പാമ്പേ? കൂട്ടിയോട് പാമ്പേ. ആരെ പല്ലിന് ക്ലിപ്പൊന്നും ഇട്ടിട്ടില്ലല്ലോ. അങ്ങനെയുള്ള ഒരു അപ്പുറത്തുള്ള കുഞ്ചിയിലൊക്കെയാ പല്ലുണ്ടാകുക അല്ലേ? മാസ്ക് തൂക്കിയാ മതി. റെഡി? എന്താ പാമ്പേ? ആ ഊതിയുടെ പാമ്പേ, ആ ഊതിയുടെ പാമ്പേ, ആ മൂർഖൻ പാമ്പേ. മുന്നിൽ കുറച്ച് വലിയ പാമ്പുണ്ട്, നമ്മൾ നോക്കി നോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. എന്താ പാമ്പേ? എന്താ പാമ്പേ? കുറച്ച് വിഷമുണ്ട്, അതുകൊണ്ട് നല്ല ചീറ്റല. Ready, 1 2 3 4. രാമനാർക്ക് തോട്ടമുണ്ട് ഏഴടി പക്കത്തിലേ. രാമനാർക്ക് തോട്ടമുണ്ട് ഏഴടി പക്കത്തിലേ. തോട്ടത്തിലെ തവളയുണ്ട് ഏഴടി പക്കത്തിലേ. തോട്ടത്തിലെ തവളയുണ്ട് ഏഴടി പക്കത്തിലേ. എന്താ തവളെ? എന്താ തവളെ? എന്താ തവളെ? ഒറ്റ മിനിറ്റ്. ഇവിടെ കാക്കയും തവളയല്ലേ ഒരേ ഒച്ചയാണ്.